ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് മലബാർ ഈസി ആൻഡ് ടേസ്റ്റി കായ് വാട്ടിയത് അല്ലെങ്കിൽ പഴം വാട്ടിയത് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. വളരെ ഈസി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. അതിനുവേണ്ടി പഴം ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. രണ്ട് നല്ല പഴുത്ത പഴമാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് വാട്ടിയെടുക്കാം. അതിനുവേണ്ടി ഒരു പാൻ നല്ലവണ്ണം ഒന്ന് ചൂടാക്കിയെടുക്കാം. അതിലേക്ക് നമുക്ക് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ചേർക്കാം. നിങ്ങൾക്ക് എത്രത്തോളം നെയ്യ് ആവശ്യമാണോ അത്രത്തോളം ചേർക്കാവുന്നതാണ്. നെയ്യൊന്ന് നല്ലവണ്ണം ചൂടായാൽ നമുക്കതിലേക്ക് മുറിച്ചു വെച്ചിരിക്കുന്ന പഴം ചേർത്ത് കൊടുക്കാം. നമുക്ക് ഫ്ലെയിം ഒന്ന് മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റാം. ഇനി നമുക്കിത് നല്ലവണ്ണം ഒന്ന് വാട്ടിയെടുക്കാം. ഒരു വശം അല്പം ഒന്ന് ഗോൾഡൻ ബ്രൗൺ കളറായി മാറിയാൽ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാമെല്ലാം. നമുക്ക് മീഡിയം ഫ്ലെയിമിൽ തന്നെ കുറച്ച് സമയം കൂടി ഇത് വാട്ടിയെടുക്കണം. എല്ലാ പഴവും നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. ഇപ്പോൾ നമുക്ക് നമ്മുടെ പഴത്തിൻ്റെ ഒരു സൈഡിൻ്റെ കളർ മാറിയതായി കാണാം. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്കായി അല്പം പഞ്ചസാര ഒന്ന് സ്പ്രിങ്കിൾ ചെയ്യാം. നിങ്ങൾക്ക് എത്രത്തോളം പഞ്ചസാര വേണോ അത്രത്തോളം സ്പ്രിങ്കിൾ ചെയ്യാം. എനിക്ക് നല്ല മധുരം ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ നല്ലവണ്ണം ഇതിൽ യൂസ് ചെയ്യുന്നുണ്ട്. നമുക്കിത് അല്പനേരം കൂടി ഒന്ന് വാട്ടിയെടുക്കണം. നമുക്കിതൊന്ന് ഒന്നുകൂടി ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നമുക്കിത് നല്ലവണ്ണം ഒരു ഗോൾഡൻ ബ്രൗൺ കളറായാൽ നമുക്കിത് നെയ്യിൽ നിന്ന് മാറ്റണം. ഏകദേശം ഒരു 2-3 മിനിറ്റ് മതി നമുക്ക് ഈ സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാൻ. ഇത് അത്രത്തോളം ടേസ്റ്റിയുമാണ്, അത്രത്തോളം ഈസിയുമാണ്. നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് വളരെ പെട്ടെന്ന് തന്നെ ഇത് തയ്യാറാക്കാൻ പറ്റും. വീട്ടിൽ ഗസ്റ്റൊക്കെ വന്നാൽ നമുക്കിത് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്നൊരു സ്നാക്കാണിത്. ഇപ്പോൾ നമ്മുടെ പഴം വാട്ടിയത് റെഡിയായിട്ടുണ്ട്. നമുക്കിതൊന്ന് ഓരോന്നായി നെയ്യിൽ നിന്ന് മാറ്റാം. അതിനുശേഷം നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. നമുക്ക് ഇതിന് മുകളിലേക്കായി ആവശ്യമെങ്കിൽ മാത്രം അല്പം പഞ്ചസാര കൂടി സ്പ്രിങ്കിൾ ചെയ്യാം. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചെയ്താൽ മതി.
ഇനി നമുക്കിത് ചൂടോടെ ചായയുടെ കൂടെ സെർവ് ചെയ്യാം. Thank you.